ഇന്നത്തെ ഉരിച്ച പച്ചത്തേങ്ങയുടെ 1 കിലോ വില നോക്കാം. തിരുവനന്തപുരം 69 രൂപ, കൊല്ലം 68 രൂപ, ആലപ്പുഴ 63 രൂപ, കോട്ടയം 62 രൂപ, എറണാകുളം 62 രൂപ, ഇടുക്കി 63 രൂപ, തൃശ്ശൂർ 59 രൂപ, പാലക്കാട് 58 രൂപ, കോഴിക്കോട് 59 രൂപ, വയനാട് 67 രൂപ, കണ്ണൂർ 58 രൂപ, തലശ്ശേരി 59 രൂപ, കാസർഗോഡ് 57 രൂപ, മലപ്പുറം 55 രൂപ, പത്തനംതിട്ട 63 രൂപ എന്നിങ്ങനെയാണ് ഉരിച്ച പച്ചത്തേങ്ങയുടെ വിലകൾ.